ഈ ഒരെണ്ണം എത്ര സൈസ് കാണുമായിരിക്കും അത്?
അത് 3/4 കിലോ.
ഒന്ന് എടുത്ത് കാണിക്കാം അവനത്. എനിക്ക് തോന്നുന്നു ഒരു 500 ഗ്രാമെങ്കിലും കാണും അല്ലേ? 500 ഗ്രാമെങ്കിലും കാണും ആ ഒരു മീനെന്ന് പറയുന്നത്. നമസ്കാരം, രാഹുലാണ്. അപ്പം ഞാനിപ്പോൾ യാത്രയിലായിരുന്നു. നമ്മൾ കുണ്ടറയിൽ നിന്നും കരിക്കോട്ടോട്ട് വരുന്ന വഴിക്ക് താഴാമ്പണയാണ് സ്ഥലം കേട്ടോ. താഴാമ്പണ വരുന്ന വഴിക്ക് രണ്ട് പയ്യന്മാർ ചൂണ്ടയായിട്ടൊക്കെ ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു എന്താണ് അവർ ചെയ്യാൻ മീൻ പിടിക്കാൻ പോകാമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് അവർ കുറേയധികം മീനുകളെ പിടിച്ചുകൊണ്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അവൻ ജസ്റ്റ് നമുക്ക് ആ ഒരു കാഴ്ചയിലോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇവരാണ് ഞാൻ പറഞ്ഞ ആൾക്കാരെന്ന് പറയുന്നത്. അപ്പം പുള്ളിക്കാർ രണ്ടുപേരും ഒന്നിതാണ്. പേരെങ്ങനെ മോനെ?
വിനോദ്,
വിനോദ്. എവിടെ സ്ഥലം? എവിടാ?
ആലുമൂട്.
ആലുംമൂട്. പേരെങ്ങനെ മോനെ?
സാബു.
സാബു. ഇവിടെ തന്നെ, ആലുംമൂട് തന്നെ.
ആലുംമൂട് തന്നെ.
അപ്പം ഞാനിങ്ങനെ യാത്രയിൽ നിങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ ചൂണ്ട പിടിച്ചുകൊണ്ട് പോകുന്ന കണ്ടപ്പോഴേ ജസ്റ്റ് ഒരു എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അഥവാ നിങ്ങൾ മീനെ പിടിക്കാൻ പോകാന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് പകർത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ കണ്ട കാഴ്ച, അവർ കുറേയധികം മീനുകളെ പിടിച്ചു. അപ്പം ജസ്റ്റ് ഞാൻ അതിലോട്ടൊന്ന് പോവാം. അപ്പോൾ ഇതാണ് അവർ പിടിച്ച മീനെന്ന് പറയുന്നത്. പേരെന്ന് പറഞ്ഞാൽ എൻ്റെ മീനിൻ്റെ പേരെന്താ?
ഇത് ബ്രാല്.
ബ്രാല്. ഇപ്പം ജീവനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അവർ കുറേ അധികം, ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അത്യാവശ്യം നല്ല സൈസ്. ഈ ഒരെണ്ണം എത്ര സൈസ് കാണുമായിരിക്കും അത്?
അത് 3/4 കിലോ.
ഒന്ന് എടുത്ത് കാണിക്കാം അവനത്. എനിക്ക് തോന്നുന്നു ഒരു 500 ഗ്രാമെങ്കിലും കാണും അല്ലേ? 500 ഗ്രാമെങ്കിലും കാണും ആ ഒരു മീനെന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ നിങ്ങൾ വിൽക്കാനായിട്ടാണോ അതോ
ആരും ചോദിക്കുകയാണെങ്കിൽ കൊടുക്കും.
ആരെങ്കിലും ചോദിക്കുന്ന കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ കൊടുക്കും.
ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും.
അല്ലെങ്കിൽ വീട്ടിൽ കൊടുക്കും.
അപ്പം ഇത് എന്തിട്ടാണ് നമ്മൾ പിടിച്ചത്? നമ്മൾ സാധാ നോർമൽ ചൂണ്ടയാണോ അതോ
പോകിട്ടടിച്ച
ഫ്രോഗ്.
ഫ്രോഗ്? അതൊന്ന് കാണിക്കാം നമ്മൾ. അപ്പം ഇത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇതിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം ഇത് പിടിക്കുമല്ലേ? മീൻ പിടിക്കും. എത്ര കിലോ ഉള്ള മീനൊക്കെ പിടിച്ചിട്ടുണ്ട്?
ഞാനൊരു വലിയൊരു വാഹ പിടിച്ചിട്ടുണ്ട്.
5 കിലോ.
അതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വാഹ, പിന്നെ ഇതാത്ത
ആണല്ലേ?
ആ ഇതിൻ്റെ ഇതുണ്ടാ
ബ്രാലൊക്കെ.
ആ,
ഇതിൻ്റെ കാട്ടി വലിയത് എന്നുവെച്ചാൽ ഇവിടുന്ന് ഇത്രയും വരും.
ഇത്രയും നീളം വരും.
ഒരു വാഹയെ പിടിച്ചേക്കുന്നു.
ചേർമീനില്ലേ, ചേർമീൻ, അതാ.
ആഹാ, അതാണല്ലേ. അപ്പോൾ ഇതിന് നല്ല രുചിയായിരിക്കും ഈ മീന്.
ആ ടേസ്റ്റാ.
ആൾക്കാരെങ്ങനെ ചോദിച്ചു വരുമോ? അപ്പോൾ ഇപ്പോഴും ജീവനുണ്ട് സംഭവത്തിന്.
ചോദിച്ചു തരുന്നല്ല, ആരെങ്കിലും ചോദിക്കുന്നേ കൊടുക്കും.
ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും. ഓക്കെ. അപ്പം ഇത് ഇന്നിപ്പോൾ നമ്മൾ എത്ര മീനെ കിട്ടി നമുക്കിപ്പം?
ഇപ്പം കാരണം
ആറെണ്ണത്തിന് കിട്ടും.
6 എണ്ണത്തിന് കിട്ടിയല്ലേ? Okay okay. അപ്പോൾ അത്യാവശ്യം സൈസുള്ള ഒരെണ്ണമുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും. എങ്ങനെയാണ് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ? എങ്ങനെയാണ് നമ്മൾ മോഹമല്ലേ,
പിന്നെ വില നമുക്കറിയത്തില്ല. വില തന്നെ.
ഇഷ്ടപ്പെട്ട് മേടിക്കുക കൊടുക്കുക എന്നുള്ളത്. Okay okay. അപ്പം ഇന്നിനിപ്പം വൈകിട്ടും ചൂണ്ട ഇടുന്നുണ്ടോ?
വൈകിട്ട് വരും.
വൈകിട്ട് ഇറങ്ങുന്നുണ്ട്.
ഇന്നിപ്പോൾ വെയിലായില്ലേ.
വൈകിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അവരുടെ മീൻപിടുത്തം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതുവഴി ഇങ്ങനെ പോയപ്പോൾ നിങ്ങളെ കണ്ടപ്പം ജസ്റ്റ് നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ച കിട്ടി എനിക്ക്. നല്ല കുറേ അധികം മീനുകളെ ഫ്രഷായിട്ട് നമുക്ക് കാണാൻ പറ്റി. ഓക്കെ മോനെ, ഓക്കേടാ, ഓക്കെ.